ഇന്നത്തെ മാധ്യമങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു കല്യാണ വിശേഷമാണ് ഇന്നത്തെ ചർച്ച. നമ്മുടെ മുകേഷ് അംബാനിയുടെ അംബാനി കുടുംബത്തിലെ കല്യാണം, നമ്മളും കഴിച്ചൊരു കല്യാണം. എന്തായിരുന്നു കല്യാണം? ഇത് അയ്യായിരം കോടി രൂപയുടെ കല്യാണം. നമ്മൾ സാധാരണ ഒരു കല്യാണം, ഇവിടുന്ന് ബസ്സും അതുപോലെ കാറയിലും ഒക്കെ അങ്ങോട്ട് ചെല്ലുക, കല്യാണം കഴിച്ച് പെണ്ണിനെ കൊണ്ട് പിന്നെ അടുക്കള കാണില്ല, അങ്ങനെ പോയി കല്യാണം. ഇപ്പം അങ്ങനെ പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം പത്ത് പതിനായിരം കല്യാണം നടത്താനുള്ള തുക കാണുമായിരിക്കും ഈ അയ്യായിരം കോടി രൂപ എന്ന് പറയുന്നത്, അല്ലേ? ആ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അയ്യായിരം കോടി രൂപ എന്ന് പറയുമ്പോൾ നാം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിയിട്ട് ആ കണ്ണ് പിന്നെ ഞാൻ കമ്പമൊക്കെ കൊണ്ട് കുത്തി ആ കണ്ണ് ഉള്ളിലേക്ക് വെക്കുമായിരുന്നു. അതേപോലെ അയ്യായിരം കോടി രൂപ മുടക്കി കല്യാണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ സ്വപ്നമായിട്ട് അവശേഷിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്താണ് ഇത് നടക്കുന്നതെന്ന് ഞാൻ ഊന്നി ഊന്നി ചോദിക്കുകയാണ് എന്ന അവസ്ഥയിലേക്കൊക്കെ നമുക്ക് ഊന്നി ഊന്നി ചോദിക്കാനേ പറ്റത്തുള്ളൂ. അത് ഇന്ത്യയിൽ തന്നെയാണ് നടത്തിയത്. ഇതിൻ്റെ റിപ്പോർട്ടുകൾ വരുന്നത് എന്ന് പറയുന്നത് പത്ര റിപ്പോർട്ടുകളാണ് ഞാൻ പറയുന്നത്. കല്യാണ ചിലവ് അയ്യായിരം കോടി രൂപ എന്ന് പറയുന്നു. മകൻ്റെ കല്യാണത്തിന് മുകേഷ് അംബാനി ചിലവഴിക്കുന്നത് അയ്യായിരം കോടി രൂപയാണെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ വിവാഹ മാമാങ്കത്തിനാണ് പല ദിവസങ്ങളിലായി നടന്ന വിരുന്നുകളിൽ അതിഥികളെ കൊണ്ടുവരാൻ തന്നെ പ്ലെയിനുകൾ, എയറോപ്ലെയിനുകൾ ഇങ്ങനെ പുതിയതായിട്ട് പുതിയതായിട്ട് വിമാനങ്ങൾ കൊണ്ടുവന്നു. അതുപോലെ ആ ചടങ്ങുകൾക്ക് പാട്ടുപാടാൻ വേണ്ടി ആഗോള പ്രസിദ്ധനായ ഗായകരെ കൊണ്ടുവരാൻ തന്നെ നൂറ് കോടി രൂപ മുടക്കി എന്നൊക്കെയാണ് പറയുന്നത്. അനന്ത് അംബാനിയും രാധിക മർച്ചൻറ്റും. അപ്പം ആ അവസ്ഥയിലേക്ക് ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു കല്യാണം മാറിയിരിക്കുന്നു എന്ന് പറയാം. എനിക്ക് തോന്നുന്നു എൺപത് ശതമാനം ആൾക്കാരും ദാരിദ്ര്യം അനുഭവിക്കുന്നവർ തന്നെ. ഇപ്പം സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവരാണ് ഇന്ത്യ മഹാരാജ്യത്തിലെ എൺപത് ശതമാനം ആൾക്കാർ. എനിക്ക് തോന്നുന്നു ഈ ഇതിൻ്റെ ഒരു അമ്പത് ശതമാനം പത്തറുപത് ശതമാനത്തോടും കുറച്ച് ആൾക്കാർ മാത്രം കേന്ദ്രീകരിക്കുക ഈ പണം എന്ന് പറയുന്ന സാധനം. നമ്മൾ ഈ കോടികൾ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും ചിന്തിക്കും, ഒരു കോടി കിട്ടിയിരുന്നെങ്കിൽ എവിടെങ്കിലും സ്വച്ഛമായിട്ട് ബാങ്കിലൊക്കെ ഇട്ടിട്ടേ എവിടെയെങ്കിലും കുത്തിയിരിക്കാമെന്നൊക്കെ വിചാരിക്കുമായിരുന്നു. അത് നമ്മളിപ്പം സ്വപ്നമായിട്ടാണ് ശരിക്കും ജീവിതത്തിൽ സാധിക്കാത്തൊരു സംഭവമായിരിക്കും. അല്ലെങ്കിൽ വല്ല ലോട്ടറി വല്ലതും അടിക്കണം, അല്ലെങ്കിൽ പിന്നെ കളഞ്ഞു വല്ലതും കിട്ടണം. കളഞ്ഞു കിട്ടിയാൽ ഈ കളഞ്ഞു കിട്ടിയാലും നമ്മുടെ മനസ്ഥിതി അനുസരിച്ച് നമുക്ക് എടുക്കാൻ തോന്നത്തില്ല. കാരണം അത് ഈ കളഞ്ഞു പോയ ആരുടെയാണോ അത് അവരെ തിരിച്ചേൽപ്പിക്കാനേ നമ്മൾ ശ്രമിക്കത്തുള്ളൂ. അതാണ് നമ്മുടെ രീതി. അപ്പം കിട്ടുവാണെങ്കിൽ ലോട്ടറി അടിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു കോടിയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തുള്ളൂ. ലോട്ടറി എടുക്കാത്ത ഞാനെങ്ങനെ ലോട്ടറി അടിക്കും എന്നുള്ളത് ചിന്തിക്കാനും പറ്റത്തില്ല, അല്ലേ? ഏതായാലും പ്രധാനമന്ത്രി ഇന്ന് ചിലപ്പോൾ ഒരുപക്ഷെ പങ്കെടുത്തേക്കും എന്ന് പറയുന്നു. അതുപോലെ കേന്ദ്രമന്ത്രിമാരെ, മുഖ്യമന്ത്രിമാരെ, നമ്മുടെ താരങ്ങൾ, ക്രിക്കറ്റ്, സിനിമ, ബാക്കി എല്ലാ മേഖലയിലുള്ള പ്രമുഖ താരങ്ങൾ പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു. അപ്പം നാട്ടിൻപുറത്തെ ഒരു കല്യാണം ഞാൻ ഇതുമായിട്ടൊന്ന് തുലനം ചെയ്ത് നോക്കി. നമ്മുടെ നാട്ടിലൊക്കെ കല്യാണം നടത്തി കഴിയുമ്പം സാധാരണ ഒരു കല്യാണം നടത്തുമ്പോൾ തന്നെ ടെൻഷനാണ്. ഒരു മകൻ്റെ ആയാലും മകളുടെ ആയാലും കല്യാണം കാശ്, സാമ്പത്തികം ഒരു ഭയങ്കര ടൈറ്റാണ്. അപ്പോൾ ഒരു കുട്ടി ജനിച്ചപ്പം മുതൽ നമ്മൾ ഈ കല്യാണത്തെ പറ്റിയായിരിക്കും നമ്മുടെ സാധാരണക്കാരൻ്റെ മനസ്സിലെ ചിന്ത. അപ്പോൾ അതിന് തടസ്സമായിട്ട് നിൽക്കുന്നൊരു കാശ് തന്നെ ആയിരിക്കും ഒരു വിഷയമായിട്ടിരിക്കും. അവനെ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ കല്യാണത്തിന് വേണ്ടിയാണ് നമ്മൾ പിന്നെ കാശ് തുരുക്കി കൊടുക്കും. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയാകുമ്പോൾ എങ്ങനെയും നല്ല രീതിയിൽ നടത്തണമെന്നൊക്കെയുള്ളൊരു രീതി തന്നെയായിരിക്കും ഓരോ സാധാരണക്കാരൻ്റെ ആയ മനുഷ്യൻ്റെയും മന ജീവിതം കടന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നു അവൻ്റെ ജീവിതത്തിൻ്റെ പ്രധാന പങ്ക് ഈ സാമ്പത്തികം എങ്ങനെ ഉണ്ടാകും എന്നുള്ളതിനെപ്പറ്റി ആലോചിച്ച് പല രാത്രികളിലും ഉറക്കമില്ലാത്ത രാത്രികളാണ്. അങ്ങനെ എല്ലാ കല്യാണവും എല്ലാം കൂടെ തീരുമാനിച്ച് ഉറപ്പിച്ച് നടത്തുമ്പോൾ ഇവൻ്റെ മനസ്സിലെ ചിന്തയെന്ന് പറഞ്ഞാൽ തലേ ദിവസം ഈ നാട്ടിൻപുറത്തൊക്കെ പാർട്ടികൾ നടത്തും. അപ്പം കയ്യിലുള്ളതുപോലെ അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, ആയിരമെങ്കിൽ ആയിരം, അങ്ങനെ കൊണ്ട് കൊടുത്ത തുക കൂടെ കണക്കാക്കിയാണ് ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും കൂട്ടിമുട്ടിക്കാം എന്നുള്ള ചിന്താഗതി പാവം പിടിച്ച ആ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്നത് കല്യാണം നടത്തുന്നത്. അപ്പം നമ്മൾ ഇപ്പം മേടിച്ചു കഴിഞ്ഞാൽ നാളെ അവനൊരാവശ്യം വരുമ്പോൾ അത് തിരിച്ചു കൊടുക്കും. ആ രീതിയിലാണ് സാധാരണക്കാർ അങ്ങനെ ഒരു ഒത്തൊരുമയിലൂടെയാണ് സാധാരണ ജനങ്ങളും ജീവിക്കുന്നത്. ആ ഒത്തൊരുമ ചിലപ്പോൾ ഒരു പക്ഷേ ഈ പണം കൊടുത്ത് വാങ്ങാൻ കിട്ടത്തില്ല എന്നത് അത് തന്നെ വളരെ സന്തോഷം. ആ കല്യാണം എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷം, എല്ലാവർക്കും ആഹ്ലാദമാണ്. അപ്പം ഈ വലിയവരുടെയൊക്കെ കല്യാണത്തിനെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വേറൊരു വിഷയം എനിക്ക് നമുക്ക് ചർച്ച ചെയ്യേണ്ട അത്യാവശ്യമായിരിക്കും. കാരണം ഇപ്പം എനിക്ക് ഇന്ന് ഒരാളൊരു ഫ്ലാറ്റ് രണ്ട് കോടി രൂപയുടെ ഒരു ഫ്ലാറ്റ് തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എഴുപത്തഞ്ച് ലക്ഷം രൂപ ടാക്സ് അടയ്ക്കേണ്ടി വരും. പക്ഷേ എൻ്റെ കല്യാണത്തിനോടനുബന്ധിച്ച് ഗിഫ്റ്റായിട്ട് ഈ രണ്ട് കോടി രൂപയുടെ ഫ്ലാറ്റ് തരുവാണെങ്കിൽ എനിക്ക് പത്ത് പൈസ അടയ്ക്കണ്ട. അപ്പം നമ്മൾ ഈ നാട്ടിൻപുറത്തെ അഞ്ഞൂറ് രൂ അഞ്ഞൂറിൻ്റെ ആയിരത്തിൻ്റെയൊക്കെ കണക്ക് പറഞ്ഞില്ലേ, ആയിരം രൂപയുടെയൊക്കെ കണക്ക് പറയുമ്പോൾ അപ്പുറത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കോടിയും ആയിരം കോടി രൂപയുടെയൊക്കെ ഗിഫ്റ്റായിരിക്കും ഒരു പക്ഷേ കൊടുക്കുന്നത് അല്ലേ. അംബാനിയുടെ മകളുടെ കല്യാണത്തിന് മകൻ്റെ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടുന്നെങ്കിലും കടം മേടിച്ചെങ്കിലും കൊണ്ട് കൊടുക്കണ്ടേ എന്ന് ആൾക്കാർ ചിന്തിക്കും. അപ്പം അതിനുള്ള ഒന്നും തന്നെ ടാക്സ് കൊടുക്കണ്ട എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഇത് കേട്ടപ്പം എനിക്ക് തോന്നിയത് ഈ വലിയ ആൾക്കാരൊക്കെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ കല്യാണം കഴിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം ഈ ടാക്സ് വെട്ടിപ്പിക്കാൻ വേണ്ടിയാണോ എന്ന് എനിക്ക് തോന്നി, എൻ്റെ ഒരു തോന്നലാണ്. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു ഈ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട അണിയറ രഹസ്യങ്ങൾ എന്ന് പറയുന്നത്.
അപ്പം അഞ്ഞൂറ് കോടി അയ്യായിരം കോടി രൂപ മുടക്കി കല്യാണം ഡിസംബറിൽ തുടങ്ങിയ കല്യാണമാണ്. അപ്പം അത് നാളെ കൊണ്ട് തീരും എന്ന് തോന്നുന്നു. അപ്പം പ്രമുഖർ പങ്കെടുക്കുന്നു. ഇന്ത്യയുടെ സമ്പത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇന്ത്യയുടെ സമ്പത്തിൻ്റെ എൺപത് ശതമാനവും കുറച്ച് എണ്ണപ്പെടുന്ന കുറച്ച് ആൾക്കാരുടെ കയ്യിൽ ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളതാണ്. ബാക്കി എൺപത് ശതമാനം ആൾക്കാർ ജീവിതത്തിൻ്റെ എപ്പോഴെങ്കിലുമൊക്കെ സാമ്പത്തിക ടൈറ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ. കാശുള്ളവന് കുന്നുപോലെ ഉണ്ടാകുന്നു, കോടികളുടെ കഥകൾ പറയുന്നു. നമ്മളൊക്കെ ഇവിടെയും ലക്ഷത്തിൻ്റെയും ആയിരത്തിൻ്റെയൊക്കെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സ്ഥാനത്താണ് മറുവശത്ത് കോടികളുടെ കഥ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് കല്യാണം കഴിക്കണ്ട എന്ന് തോന്നിപ്പോകുന്നില്ലേ? എന്താ പിന്നെ അവിടെ അവർക്ക് നമുക്ക് എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ കാശുള്ളിടത്ത് കിട്ടാത്ത ഒരു സ്നേഹം, ഒരു ഒരു ഒത്തൊരുമയൊക്കെ കാശില്ലാത്തടത്ത് കാണും. അതൊരു ഭയങ്കര പ്രത്യേകതയല്ലേ? അതുകൊണ്ട് സമാധാനിക്കുക. എനിക്ക് പ്രത്യേകിച്ച് അസൂയൊന്നുമില്ല കേട്ടോ ഈ കല്യാണം ഇങ്ങനെ നടത്തുന്നത്. അങ്ങനെ ഒരു കാരണവശാലും വിചാരിക്കണ്ട. അസൂയ ഇല്ലെങ്കിലും ഉള്ളി ഒരു കുശുമ്പ്. ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ എങ്ങനെ കുശുമ്പില്ലാതിരിക്കില്ലേ? നമ്മളൊക്കെ ഇവിടെ സാധാരണ നാട്ടിലെ ഒരു രീതി അനുസരിച്ച് ഒരു സാധാരണ കല്യാണം നടത്തി കഴിഞ്ഞപ്പം ഇപ്പം ഇവരൊക്കെ ഈ മറ്റു രീതിയിലൊക്കെ കല്യാണം നടത്തി കഴിയുമ്പോൾ നാളെ നാളെ നമ്മുടെ പിള്ളേരും പറയും, ഈ അംബാനിയുടെ മകളുടെ കല്യാണത്തിന് ചിലവായത് അയ്യായിരം കോടി രൂപ, എനിക്കൊരു കോടി രൂപയെങ്കിലും വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങൾ തൂങ്ങിയത് തന്നെ. അപ്പം ഇത് ഇപ്പോഴത്തെ തലമുറ കുട്ടികളൊന്നും കാണാതിരിക്കട്ടെ, അവർ അനുകരിക്കാതിരിക്കട്ടെ. അനുകരിച്ചു കഴിഞ്ഞാൽ എല്ലാ മാതാപിതാക്കളും തൂങ്ങൂലേ? അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ടാക്സ് വെട്ടിക്കും നടക്കുമായിരിക്കില്ലേ? നടക്കട്ടെ, കാശുള്ളവനല്ലേ, കാശുള്ളവൻ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, നമുക്ക് യാതൊരു അസൂയയില്ല കുശുമ്പുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും ഞാനെത്താം. Okay, bye.